ഹായ്.
ഹലോ, ഇന്ന് ഞങ്ങളൊരു വലിയ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എപ്പോഴെപ്പോഴും ഷോർട്സ് ഇടുമ്പോഴേ നമ്മുടെ ടൈമിങ് ശരിയാവണില്ല. ടൈമിങ് കുറച്ച് ഞങ്ങൾക്കും കൂടി കിട്ടണമെങ്കിൽ വലിയ വീഡിയോ ഇടാം. അപ്പം എല്ലാവരും വീഡിയോ കാണണം.
ഫുള്ള് കണ്ടോളൂ കേട്ടോ.
വലിയ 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 സർക്കസ് ഒന്നും നമ്മൾ പറയണില്ല, സിമ്പിളായിട്ട് നമുക്ക് പഴയ കാലത്തെ കുറിച്ച് പറഞ്ഞാലോ?
ഇല്ല ഇല്ല, നമുക്ക് അതിനുള്ള നേരമില്ല. പഴയ കാലത്ത്, നമ്മുടെ പഴയ കാലം എന്ന് പറയുമ്പോ അത്ര പഴക്കമൊന്നുമില്ല നമുക്ക്.
നമ്മുടെ പഴയ കാലോ, അല്ലെങ്കിൽ നമുക്കത്ര പഴക്കമില്ല, പക്ഷെ നമ്മള് കുട്ടിക്കാലത്ത് കഴിച്ച ഏതെങ്കിലും ഫുഡുകൾ ഓർമ്മയിൽ വരുന്നതുണ്ടാവില്ലേ?
ഇല്ല ഇല്ല. ആ ആ എനിക്കില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന കാര്യം എന്താണെന്നറിയോ?
ആ
ഞങ്ങളുടെ അവിടെ ഒരു ചേട്ടൻ വരും മീൻ കൊണ്ട്.
ആ
ആ മീൻ കൊണ്ട് വരുമ്പോൾ അയിലൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ഈ പൊടീനീര ഇല കണ്ടിട്ടുണ്ടോ?
ആ ആ
ഈ പൊടീനീര ഇലയിലാണ് കുമ്പിള് കുത്തിയിട്ട് ആ മീൻ കൊണ്ടുവരിക.
ആ ആ ആ ആ ആ ആ ആ ആ ഓ ഓ ആ ഉം ഉം ഉം.
എൻ്റെ പൊന്നു വന്നിട്ട് അതിൻ്റെ കണ്ണുമ്മ കുത്തി നോക്കുക, ചെകിള പൊക്കി നോക്കുക. അതൊക്കെ ആ സമയത്തേക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു കേട്ടാ.
ഞാനുണ്ടല്ലോ സ്കൂളിൽ പഠിക്കുമ്പോഴേ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ പണ്ടത്തെ നമ്മുടെ കാലത്ത് ഇങ്ങനെ അച്ചാറ് ഒരു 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 പ്ലാസ്റ്റിക്കിന്റെ കവറ്, അതിലൊരു തേക്കിന്റെ ഇല, അതിൻ്റെ ഉള്ളിൽ അച്ചാറ്.
ഉം. ആ, ആ.
നീ കഴിച്ചിട്ടുണ്ടോ അത്?
ഞാൻ കഴിച്ചിട്ടില്ല.
അല്ല,
അതിന് നിന്നേക്കാളും പ്രായം കുറവല്ലേ എനിക്ക്, അതുകൊണ്ടാണ് ഗൈസ്, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഒരു എത്ര കൊല്ലത്തെ പ്രായമുണ്ട്?
ഇവൾക്ക് അത്യാവശ്യത്തിന് അല്ല, ഒരു 4 കൊല്ലത്തെ വ്യത്യാസമുള്ളൂ.
4 കൊല്ലത്തെ പ്രായം ഉണ്ടാവും ഉള്ളോട്ടാ.
എന്നാലും പറയുമ്പോ പറയാലോ നമുക്ക്.
പക്ഷേ ഇല്ല, ഇവളെന്റെ അമ്മായിമ്മയുടെ പോലെ ഇവള്.
ചില നേരത്തെ ഞാൻ ഇവളുടെ അമ്മായിമ്മയും ചില നേരത്തെ ഇവളുടെ കാലനും ഞാൻ ആവാറുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ഇലയില് കൊണ്ടുവരണം. അപ്പൊ ഞാൻ മമ്മിയോട് പറയും, മമ്മി എനിക്ക് അങ്ങനത്തെ അച്ചാർ വേണം, അച്ചാർ വേണമെന്ന് പറയട്ടാ. അപ്പൊ മമ്മി പറയും, ഞാൻ കേച്ചേരി
ഒരു ജ്യോതി അച്ചാറാണോ നീ പറയണേ?
അയ്യോ പേര് എനിക്കറിയില്ല, ഇങ്ങനെയാണ് ഭയങ്കര മണം അതിന്.
പക്ഷെ അത് തേക്കിന്റെ ഇലയിലൊന്നല്ല, ഒരു കടല ഒരു ഇതിനിങ്ങനെ പൊതി ഇലയിലാണോ?
അവര് അല്ല, ഒരു ഇലയില, ഒരു ഇലയില്.
അപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല.
നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
അതെന്താന്നറിയോ, ഇവള് കഴിച്ച് കഴിച്ച് ആ കമ്പനി പൂട്ടിച്ചു എന്ന് തോന്നണ, അതായിരിക്കും ഇപ്പൊ കാണാത്തത്.
ഇല്ല, എനിക്ക് ഒരു കുറച്ചേ മേടിച്ചു തന്നിട്ടുള്ളത്.
ആ ആ
അങ്ങനെ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എനിക്ക് ആ അച്ചാർ എൻ്റെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരണം, എനിക്കത് വേണമെന്ന് പറഞ്ഞിട്ട്. മമ്മി പറഞ്ഞു, ഞാൻ കേച്ചേരി പോകുമ്പോൾ ആ സാധനം മേടിക്കാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ ഒരു ദിവസം എന്നെ ഞാൻ പെട്ടെന്ന് പറയാം, ഒരു ദിവസം മമ്മേനോട് ഞാനിന്ന് കേച്ചേരി പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. കേച്ചേരി തൊട്ടപ്പുറത്ത് തന്നെയാണ്, എന്നിരുന്നാൽ കൂടി അന്നൊക്കെ എന്തെങ്കിലും മേടിക്കാൻ അപൂർവമല്ലേ നമ്മളൊക്കെ പുറത്ത് പോകും.
ആ ആ ആ
അപ്പൊ കേച്ചേരി പോവാ, മമ്മി അത് മേടിച്ചോളൂ, ഉറപ്പായിട്ട് മേടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ചിന്തയാട്ടെന്ന് സ്കൂൾ വിട്ട് വന്നാല് മമ്മി അത് മേടിച്ച് വെച്ചിട്ടുണ്ടാവും.
ആ ആ
അപ്പൊ എനിക്ക് പിറ്റേ ദിവസം സ്കൂളിൽ കൊണ്ടുവരാം എന്നുള്ളൊരു ഇതില്ല, എല്ലാവരുടെ മുമ്പിലും പെർഫോമൻസ് ചെയ്ത് എനിക്കും കിട്ടി ഈ സാധനം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആണോ?
നല്ല മണാട്ടത് തുറക്കുമ്പോ നല്ല മണം.
ആ ആ
അന്നിട്ട് ഉണ്ടല്ലോ ഈ അച്ചാറിന്റെ കഥ പറയാൻ ഉണ്ടായത് ആ വഴിക്ക് വന്നത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കൊച്ചപ്പേട്ടൻ്റെ സ്കൂൾ വാനിലാണ് ഞങ്ങൾ പോവാറ്.
ആ
ഞങ്ങളുടെ പരിസരത്തുള്ള എല്ലാവരും കൊച്ചപ്പേട്ടൻ്റെ വാനിലാണ് പോയി. ഇപ്പോഴും കൊച്ചപ്പേട്ടൻ ഉണ്ട് എന്നാണ് തോന്നണേ കേട്ടോ. ഞങ്ങനെ വീഡിയോ കാണുകയാണെങ്കിൽ കൊച്ചപ്പേട്ടനെ ഓർത്ത് ഞങ്ങള്. അപ്പൊ വാനിൽ പോണ നേരത്ത് പെട്ടെന്ന് ഞാൻ കേച്ചേരി സെന്ററിലെത്തി മമ്മി നടന്നു പോണു അതിൽ കൂടെ. അപ്പൊ എനിക്ക് പെട്ടെന്ന് അച്ചാറിന്റെ ഓർമ്മ, മമ്മി മേടിച്ചാ മേടിച്ചാ.
മമ്മി എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ മമ്മിയുടെ കൂടെ വരാം, ഞാനിവിടെ ഇറങ്ങാം. ഡോറ് തുറക്കാൻ നോക്കിയാണെങ്കിൽ പൊട്ടത്തരങ്ങള്. അപ്പൊ കൊച്ചപ്പെട്ടെ ആരടി ഡോറമ്മ തൊട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ട് അത് വേറെ കേട്ടോ. വീട്ടിൽ ചെന്നപ്പോ സംഭവം കിട്ടി. നല്ല മണ സാധനത്തിന്.
ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അമ്മാമ്മയ്ക്ക് പലചരക്ക് കട ഉണ്ടായിരുന്നു കേട്ടോ മറ്റത്തില്.
ഉം ഉം.
അപ്പൊ ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാ പോവാ. അപ്പൊ ചിലപ്പോഴൊന്നും ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവില്ല.
ഉം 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 ഉം.
എന്താ വെച്ചാൽ 10 മണിക്കാണ് ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ പെട്ടെന്ന് നേരം വൈകിട്ടൊക്കെ ഞാൻ എനിക്കുക, അതായത് ഒരു 9:30 ആകുമ്പോഴാണ് എനിക്കുക.
ഉം ഉം. ഓ.
പിന്നെ കുളിച്ച് ഡ്രസ്സ് മാറി എന്തെങ്കിലും കഴിച്ച് ഓടാണ് പതിവ്. അപ്പൊ ഞാൻ ഈ ഒറ്റയ്ക്ക് പോകുമ്പോൾ അമ്മാമ്മയ്ക്ക് വിഷമമാണ്. അപ്പൊ അമ്മാമ്മ പറയും, ഫിജി അവിടെ നിൽക്ക്, ഒരു കാരക്ക മുട്ടായും തരും, ഒരു പുളിഞ്ചിയില്ലേ, ഒരു കാരക്ക മുട്ടായി കല്ലും പിന്നെ പുളിയച്ചാറില്ലേ അതും തരും.
ആ ആ ആ. ആ കല്ലുമിഠായി, കാരക്കയുടെ കല്ല്. ഉം ഉം ഉം. ആ ആ ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആദ്യത്തെ ഒരു ദിവസം ഇങ്ങനെ കിട്ടിയപ്പോ ഉണ്ട് സത്യം അല്ല, അപ്പൊ ആദ്യത്തെ ദിവസം കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതിപ്പോഴും ഉണ്ട്. ആ.
പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഞാൻ ഫ്രണ്ട്സ് വരും പറയും നിങ്ങൾ പൊക്കോ ഞാൻ പിന്നെ വരാം, എൻ്റെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയും.
നിങ്ങൾ പൊക്കോ.
അപ്പോൾ അമ്മാമ്മ ചോദിക്കും, അല്ല നീ അവരുടെ കൂടെ പൊക്കോ, നിന്റെ ഭക്ഷണം കഴിഞ്ഞു.
ഏയ്.
ഏ ഇല്ല ഇല്ല പോണ്ട ആക്കി കുറച്ചുകൂടി എഴുതാണ്ടെന്നൊക്കെ പറയും. പിന്നെ അമ്മാമ്മയ്ക്ക് കാര്യം മനസ്സിലായി, ഇവള് ഈ പുളിയച്ചാറും ഈ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നേരം വഴുകണേന്ന്.
ഐഡിയ. ആ ആ ആ ഉം. അതെ.
അതോടുകൂടി എൻ്റെ ആ കച്ചവടം നിർത്തിച്ച അമ്മാമ്മ കേട്ടോ. അതുപോലെ ഇപ്പോഴും നമ്മുടെ തേനിലാവുണ്ട് കടയിൽ.
തേൻനിലാവുണ്ട്, പുളിയച്ചാറുണ്ട്, കാരക്കയുണ്ട്.
ഓ ഈ പുളിയച്ചാരത്തിന്റെ പൊടി കഴിച്ചിട്ടുണ്ടോ നീ?
അതില്ല. ഞാൻ ആ സാധനം തിന്നുണ്ട്.
ഓ ഭയങ്കര രസമാണത്. ഈ ചെമ്മീൻ പൊടിയൊക്കെ അങ്ങനത്തെ ഒരു സാധനമാണ് ഈ പുളിയച്ചാറിന്റെ പൊടി മാത്രമായിട്ട് കിട്ടും.
പുളിയച്ചാറ്. ആ ആ ആ.
അത് വെറുതെ ഇങ്ങനെ നക്കി നക്കി തിന്നാൻ ഭയങ്കര ടേസ്റ്റാ.
ആ ആ ആ. ഈ പുളിയച്ചാറ് അതെ ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ നല്ല.
അതിങ്ങനെ തോണ്ടി കഴിക്കാനല്ലേ, അത് ആ കവറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ അതിനങ്ങനെ കീറി പൊളിച്ച് എൻ്റെ പൊന്നോ ആ കവറൊക്കെ നമ്മളെ ഓർത്ത് കഴിഞ്ഞിട്ടല്ലോ അന്ന് പ്രാവി കൊന്നിരുന്നു നമ്മളുടെ ആ ഒരു ആക്രാന്തം.
ഉം ഉം. <laughs>
ഇപ്പത്തെ പിള്ളേർക്കൊന്നും അതില്ല.
അതുണ്ട്. അത് പുളിയച്ചാറ് ഉണ്ടോന്ന് തന്നെ പിള്ളേർക്ക് അറിയില്ല.
ഉണ്ട്.
പക്ഷെ ചെറിയ ചെറിയ ഷോപ്പുകളിലൊക്കെ ഉണ്ട് കേട്ടോ ഈ സാധനം. ഞങ്ങളുടെ ഷോപ്പിലൊക്കെ ഉണ്ട് അത്. ഉം ഉം.
പിന്നെ നമ്മുടെ ഈ സ്കൂള് വിട്ട് വരുമ്പോൾ നമ്മുടെ ഒരു അമ്മാമ്മേരെ കട ഉണ്ടാവില്ലേ, സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ഏതെങ്കിലും ഒരു അമ്മാമ്മയോ അല്ലെങ്കിൽ ഒരു അപ്പാപ്പനൊക്കെ ഉണ്ടാവും.
ആ. അവിടെ ഉണ്ടോ നെല്ലിക്ക ഉപ്പിലിട്ടത്? <chuckles>
നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട ക്യാരറ്റ്, പിന്നെ ഈ റൂബിക്കായ, ഓ എന്തായിരുന്നു അല്ലേ, അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുക.
ഉം. ഓ ഓ. റൂബിക്ക. ആ ആ ആ. ആ. അതെ.
ഓ
പിന്നെ അപ്പൊ ഞാൻ ഈ പഴയ കാര്യങ്ങള് ഓർത്തപ്പോ ഞാന് ഒരു വീഡിയോ കണ്ടതാട്ടാ. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി തോന്നി. നമ്മള് ആരും കഴിച്ചിട്ടുണ്ടാവില്ല. കഴിച്ചവരുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണം. ഉറപ്പായിട്ട് കമന്റ് ചെയ്യണം. ഞാൻ എന്നിട്ടാന്ന് വിചാരിച്ചാല് പണ്ടുള്ളവർ ഉണ്ടാക്കണതാ അത്ര ഈ പാടത്തും പറമ്പിലൊക്കെ പണിക്ക് പോകുമ്പോ ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അപ്പൊ അതെന്താന്ന് വെച്ചാല് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിലേക്ക് ഓൾറെഡി നമ്മുടെ പഴയ കാലത്തൊക്കെ കഞ്ഞിവെള്ളമൊക്കെ തന്നെയാണല്ലോ ഭക്ഷണങ്ങൾ അധികം ഉണ്ട്. അപ്പൊ ആ കഞ്ഞിവെള്ളം എടുത്തു വെച്ചു. പറമ്പിന്ന് പറിച്ച ചൂന്യമുളക്, കാന്താരി മുളക്, പിന്നെ പറമ്പിൽ തന്നെ വെണ്ടക്കായ നട്ടിട്ടുണ്ടാവും അവര്.
ഓ
അപ്പൊ അതൊന്ന് 2 വെണ്ടക്കായ പച്ച, 2 വെണ്ടക്കായ.
പച്ച.
അപ്പൊ കഞ്ഞിവെള്ളം ഒന്ന് തിളപ്പിക്കുന്നു, ഒരു തുള്ളു ഉപ്പിടുന്നു, ഈ ചീനമുളക് പൊട്ടിച്ചിടുന്നു, ഈ വെണ്ടക്കായ ഇതിലിടുന്നു, അരിഞ്ഞരിഞ്ഞ് ഇട്ടു.
പച്ച അങ്ങനെ കഴുകി അരിഞ്ഞ് കഞ്ഞിവെള്ളത്തിലേക്ക് ഇടണു.
അങ്ങനെ കഞ്ഞിവെള്ളം ഇങ്ങനെ തിളപ്പിക്കുന്നു. തിളച്ച് തിളച്ച് വരണ ഈ വെണ്ടക്കായ വെന്തു എന്നുള്ളൊരു ടൈം ആവുമ്പോ മത്തങ്ങയുടെ ഇലയുണ്ട്. ആ മത്തങ്ങയുടെ ഇല നുള്ളി നുള്ളി നുള്ളിയിട്ട് അതിലേക്ക് ഇടും.
നീ ഏത് കാലഘട്ടത്തിലത്തെ ഫുഡായി പറയണേ.
എന്നിട്ട് ഒരു നിക്ക്, എന്നിട്ടൊരു ചാറ് പോലെയാക്കുത്ര ഈ കഞ്ഞിവെള്ളം ചാറ്. അപ്പൊ മത്തങ്ങയുടെ ഇല ഇട്ട് 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേനും തീ ഓഫാക്കി അവര്. എന്നിട്ട് അതാണത്രേ കഞ്ഞിയായിട്ട് കുടിക്കുക. കഞ്ഞിയും ഈ ചാറും കൂടിയിട്ട് കൂട്ടി ഇളക്കിട്ടാന്ന് തിന്നുക.
ആ, വെറുതെ അല്ലടി, ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ 90 വയസ്സും 100 വയസ്സ് വരെയൊക്കെ ജീവിച്ചായിരുന്നേ.
ആ, ഈ കഞ്ഞിവെള്ളം ഞാനീ കറി കണ്ടിട്ട് ഞെട്ടിപ്പോയി.
ഇപ്പത്തെ ആൾക്കാരൊക്കെ 80.
ഞാൻ ഞെട്ടിപ്പോയി.
കഴിച്ചിട്ടുണ്ടോ നീ ഇത്?
ഇല്ല, ഞാൻ വീഡിയോ 2 ദിവസം മുന്നേ കണ്ടതാ.
ആ ആ വീഡിയോ, ഓക്കെ ഓക്കെ.
ഞെട്ടിപ്പോയി, ഇങ്ങനെ കറി ഈ ലോകത്ത് സംഭവിച്ചിട്ടുണ്ടോന്ന്.
അതന്നെ.
ഇപ്പത്തെ ഷെഫുമാർക്ക് അറിയോന്ന് പോലും അറിയില്ല ഈ സംഭവം.
അതൊക്കെ പണ്ടത്തെ അവരൊക്കെ അത്രയും സ്റ്റാമിന ഉണ്ടായിരുന്നു പണ്ടത്തെ ആൾക്കാരല്ലേ.
ആ, അതെ അതെ അതെ. അപ്പൊ ദാ അങ്ങനെ പല പല കറികളൊക്കെ ഉണ്ട്.
ഞങ്ങളിങ്ങനെ ഓർമ്മകൾ ഇങ്ങനെ പുതുക്കാൻ നിന്ന് കഴിഞ്ഞാലേ കുറേ ഉണ്ടാവും.
അയവർത്തു. ആ, ഇപ്പൊ ഞങ്ങള് കുറച്ച് ബോറടിപ്പിക്കല് നിർത്തിയില്ലേ?
അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇപ്പം നിർത്താൻ പോവാട്ടാ.
ഇനി ഞങ്ങള് വേറൊരു വീഡിയോയുമായിട്ട് കുറച്ച് സമയം വരാം.
വീണ്ടും കാണാം.
Okay, bye.
Okay, bye.